നമസ്കാരം. കഴിഞ്ഞ പലതവണയായി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇത്തവണ എങ്ങനെയും ഒരു സീറ്റെങ്കിലും നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിൽ പ്രധാനമായും തൃശ്ശൂര് ഏത് വിധേനയും എന്ത് വില കൊടുത്തും എടുത്തേ മതിയാകൂ, അല്ലെങ്കിൽ BJPക്ക് തൃശ്ശൂർ എന്ന സീറ്റ് കിട്ടിയേ മതിയാകുന്ന തരത്തിലേക്ക് BJPയുടെ നേതാക്കന്മാരും സുരേഷ് ഗോപി ഉൾപ്പെടുന്ന എല്ലാവരും, അതായത് സ്ഥാനാർത്ഥി അടക്കമുള്ള എല്ലാവരും ഏത് വിധേനയും തൃശ്ശൂർ എടുക്കാനുള്ള ശ്രമമാണ് ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഏത് വിധേനയും അതിനായി ഇപ്പോ കിരീടം കൊടുക്കുക, അല്ലെങ്കിൽ സ്വർണ്ണ തളികകൾ കൊടുക്കുക, അങ്ങനെ പലതും, പള്ളിയിലച്ചന്മാരെ പോയി കാണുക, ഉസ്താദന്മാരെ പോയി കാണുക, പള്ളിയിൽ പോയി നോമ്പ് കഞ്ഞി കുടിക്കുക, അങ്ങനെ പലതരത്തിലുള്ള ഉടായിപ്പ് പരിപാടികൾ കാണിച്ചിട്ടും BJPക്ക് ഇത്തവണയും തൃശ്ശൂർ കിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അതായത് സുരേഷ് ഗോപി എടുത്താലൊന്നും തൃശ്ശൂർ പൊങ്ങില്ല എന്നുള്ള അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കാരണം 2019 77.92% വോട്ടുകൾ ഉണ്ടായിരുന്ന തൃശ്ശൂരിൽ ഇത്തവണ പോൾ ചെയ്തത് വെറും 72.20% മാത്രമാണ്. അതായത് 2014 ഇതേ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. 2014 തൃശ്ശൂരിൽ പോൾ ചെയ്തത് 72.20% വോട്ട് മാത്രമാണ്. 2024 കൃത്യം 10 വർഷം കഴിഞ്ഞ് ഇപ്പോൾ ഇപ്പുറത്തേക്ക് വന്നപ്പോഴും 72.20% വോട്ടാണ് ഇത്തവണയും തൃശ്ശൂരിൽ പോൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ 2014 നടന്ന തെരഞ്ഞെടുപ്പും 2019 നടന്ന തെരഞ്ഞെടുപ്പും ഒപ്പം തന്നെ 2024 നടന്ന തെരഞ്ഞെടുപ്പും ഇതേതെടുത്താലും അവിടെയെല്ലാം മുൻതൂക്കമുണ്ടായിരുന്നത് UDFനാണ്. കഴിഞ്ഞ തവണ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ TN പ്രതാപനാണ് സ്ഥാനാർത്ഥിയായിരുന്നത്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നത്. ഇത്തവണ അത് മാറി K മുരളീധരനാവുകയും ചെയ്തു. അവിടെ കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്കായി ഒരുപക്ഷെ തൃശ്ശൂർ മൊത്തം അണിനിരന്നു ഇവർ പറയുമ്പോഴും അട്ടപ്പടലം സുരേഷ് ഗോപി നാറ്റിച്ചുകൊണ്ടാണ് അവിടെ കോൺഗ്രസ് വിജയം കൈവരിക്കുന്നത്. ഇത്തവണ K മുരളീധരനും സുനിൽകുമാറും ഒപ്പം തന്നെ സുരേഷ് ഗോപിയും ഒരുപോലെ മത്സരിക്കുന്ന ത്രികോണ മത്സരം നടക്കുന്ന തൃശ്ശൂരിൽ ഇത്തവണയും ആര് ജയിക്കും ആര് തോൽക്കുമെന്നുള്ള ചർച്ചകൾ സജീവമായി നടക്കുമ്പോഴും അവിടെയും ഒരുപക്ഷെ സുനിൽകുമാറിന് നേരിയ തോതിൽ മുൻതൂക്കം ഉണ്ടായിരുന്ന മണ്ഡലമാണ് തൃശ്ശൂരെങ്കിലും കഴിഞ്ഞ ദിവസം ജയരാജനുമായി നടന്ന വിഷയങ്ങൾ അത് CPM-ന് വലിയ തിരിച്ചടിയായി മാറുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ജയരാജനും ജാവേദേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ച, ജയരാജൻ BJPയിലേക്ക് പോകുന്നു എന്നുള്ള വലിയ തരത്തിലുള്ള ആക്ഷേപവും ശക്തമായതോടെ CPM അണികൾ തന്നെ സുനിൽകുമാറിനെ തേച്ചു എന്ന് പറയേണ്ടി വരും. അതായത് CPM അണികൾ തന്നെ സുനിൽകുമാറിനെ വോട്ട് ചെയ്യാതെ വോട്ട് മറിച്ചതായുള്ള വലിയ തരത്തിലുള്ള ചർച്ചകൾ വരുന്നു. ഒപ്പം തന്നെ സുരേഷ് ഗോപി ഏത് വിധേനയും ജയിപ്പിക്കാനായി CPM അവിടെ ശ്രമിക്കുന്നു എന്നുള്ള ആക്ഷേപം വലിയ തരത്തിൽ ശക്തമായി. ഒപ്പം തന്നെ ജയരാജനും ജാവേദേക്കറുമായുള്ള ബന്ധം അത് വലിയ തിരിച്ചടിയായി CPM ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അത് ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിലും വലിയ തരത്തിൽ പ്രകടമായിട്ടുമുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ 2014-ലും 2019-ലും നടന്ന അതേ രീതിയിൽ മുസ്ലിം വോട്ടുകൾ ഒന്നടങ്കം ഒരു വിഭാഗത്തേക്ക് മാത്രം മാറുകയും, അതായത് കെ മുരളീധരനിലേക്ക് പോവുകയും അവിടെ സുരേഷ് ഗോപി വീണ്ടും 8 നിലയിൽ പൊട്ടുന്ന സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം സുരേഷ് ഗോപിയെ വലിയ മനുഷ്യനായും നല്ല മനുഷ്യനായൊക്കെ BJP ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുമ്പോഴും സംഘിയായി തന്നെയാണ് തൃശ്ശൂരിലെ ജനങ്ങൾ കാണുന്നത്. ഒരു സംഘിയോട് ഏത് വിധേനയും ഇനി എന്തൊക്കെ സംഭവിച്ചാലും സഹകരിക്കാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് തൃശ്ശൂരിലെ ജനങ്ങൾ പറയുന്നത്. ഒപ്പം തന്നെ അവിടുത്തെ ന്യൂനപക്ഷ വോട്ട്, മുസ്ലിം വോട്ട് കൃത്യമായി കെ മുരളീധരനെ വീണിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഒരുപക്ഷെ സുനിൽകുമാറിന് വീഴേണ്ട പല വോട്ടുകളും വീണിരിക്കുന്നത് ഇപ്പോൾ മുരളീധരനാണ്. സുനിൽകുമാറിന് വോട്ട് ചെയ്താൽ, അതായത് CPM തന്നെ അണികൾ ഒരുപക്ഷെ CPI നേതാവായ സുനിൽകുമാറിനെ, CPIയുടെ സ്ഥാനാർത്ഥിയായ സുനിൽകുമാറിനെ തേച്ചുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്തോ എന്നുള്ള ആക്ഷേപം അവിടെ വലിയ തരത്തിൽ ചർച്ചയാവുകയും ഒപ്പം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി നിന്ന പല വോട്ടുകളും, സുനിൽകുമാറിന് വീഴേണ്ടിയിരുന്ന പല വോട്ടുകളും ഇപ്പോൾ വീണിരിക്കുന്നത് കെ മുരളീധരനാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ മുരളീധരൻ ശക്തമായ രീതിയിൽ ജയിച്ചു കയറുമെന്നും തൃശ്ശൂർ ഏത് വിധേനയും എടുത്ത് അടങ്ങുമെന്ന് തരത്തിൽ നിന്ന സുരേഷ് ഗോപി വീണ്ടും ചെമ്പ് ഗോപിയായി അവിടെ നിലനിന്ന് പോകുമെന്നുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. അതായത് എങ്ങനെയും ഏത് വിധേനയും തൃശ്ശൂർ എടുത്തേ മതിയാകുന്നു ശ്രമിച്ച് നടന്ന, പറഞ്ഞു നടന്ന സുരേഷ് ഗോപി അതിനായി പലതരത്തിലുള്ള കോമാളിത്തരങ്ങളും ഒപ്പം തന്നെ മാസ് ഡയലോഗുകളും കാണിച്ചു തന്ന ഭരത്ചന്ദ്രനായി ജീവിക്കുന്ന സുരേഷ് ഗോപി വീണ്ടും അങ്ങനെ തന്നെ ജീവിച്ചു പോകേണ്ടി വരും. MP ആകാനോ കേന്ദ്രമന്ത്രിയാകാനോ തൃശ്ശൂരിൽ നിന്നും ഒരു വഴിയുമില്ല എന്നുകൂടി പറയേണ്ടി വരുന്നു. ഒപ്പം തന്നെ മുസ്ലിം വോട്ടുകൾ ഒന്നടങ്കം മുരളീധരന് അനുകൂലമായി വീണതോടുകൂടി അവിടെ മുരളീധരനുള്ള വിജയം ഏതാണ്ട് സുനിശ്ചിതമാണ്. ഒപ്പം തന്നെ സുരേഷ് ഗോപിക്കും BJPക്കും അനുകൂലമായി വീഴുമെന്ന് വിചാരിച്ചിരുന്ന ക്രൈസ്തവ വോട്ടുകളെല്ലാം കൈവിട്ടതോടെ അത് സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടിയായി മാറുകയും മുരളീധരന് വലിയ രീതിയിലുള്ള വിജയസാധ്യത ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ CPIയുടെ സ്ഥാനാർത്ഥിയായ സുനിൽകുമാറിനെ CPM തന്നെ പറ്റിച്ചോ ഇല്ലയോ എന്നുള്ളൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. കാരണം അവിടെ ഇതുവരെ ഉണ്ടായിരുന്ന CPM അനുകൂല LDF വോട്ടുകളെല്ലാം അതിൽ പലതും BJPക്ക് വീണമെന്നുള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ആക്ഷേപം നിലനിൽക്കുന്നിടത്തോളം കാലം സുനിൽകുമാറിന് വീഴേണ്ട വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ആയിരിക്കാം അവിടെ വീണിട്ടുണ്ടാവുക. അങ്ങനെ വന്നാൽ പോലും അതും ഒരുപക്ഷെ മുരളീധരന് വലിയ തരത്തിൽ വിജയസാധ്യത ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇത്തവണ പോളിംഗ് ശതമാനം കുറവാണെങ്കിൽ പോലും 2014-ന് സമാനമായ അതേ രീതിയിൽ 2014-ലും 2024-ലും 72.20% പോളിംഗ് ആണ് തൃശ്ശൂരിൽ നടന്നിട്ടുള്ളത്. രണ്ട് സമയത്തും അതായത് 10 വർഷത്തിനിപ്പുറവും കൃത്യമായി ഒരേ രീതിയിലുള്ള പോളിംഗ് ശതമാനമാണ് തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണ മാത്രമാണ് 77% വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇത്തവണ 72 ആകുമ്പോൾ കൃത്യം 5% വോട്ടിന്റെ നേരിയ വ്യത്യാസം മാത്രമല്ല, വലിയ തരത്തിലുള്ള കുറവുണ്ടാകുമ്പോഴും അത് ഇതുവരെയും സംബന്ധിച്ചിരുന്ന അല്ലെങ്കിൽ ഇതുവരെയും ഉണ്ടായിരിക്കുന്നത് പോളിംഗ് ശതമാനം കൂടിയാൽ UDFന് അനുകൂലമാവുകയും പോളിംഗ് ശതമാനം കുറഞ്ഞാൽ അത് LDFന് അനുകൂലമാവുകയും ചെയ്തിരുന്ന സാഹചര്യങ്ങളെല്ലാം മാറി ഇപ്പോൾ പോളിംഗ് ശതമാനം കുറഞ്ഞാലും അത് UDFന് അനുകൂലമായി മാറുകയും തൃശ്ശൂരിൽ സുരേഷ് ഗോപി എടുക്കാൻ നിന്നാൽ എടുക്കാൻ സാധിക്കില്ല എന്നും തൃശ്ശൂർ കൂളായി കെ മുരളീധരൻ കൊണ്ടുപോകുമെന്നുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.